ഹസ്കീയേൽ പ്രവാചകന്റെ പുസ്തകം 39-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. മനുഷ്യപുത്ര, ഗോഗിനെക്കുറിച്ച് പ്രവചിച്ച് വീണ്ടും പറയുക. ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: തോശ്, മേശക്, തൂബൽ എന്നിവയുടെ രാജാവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിക്കും, നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിക്കും. നിന്നെ ഉത്തരദേശത്തു നിന്ന് പുറപ്പെടുവിച്ച് ഇസ്രായേലിൻ്റെ പർവ്വതങ്ങളിൽ വരുത്തും. നിന്റെ ഇടങ്കൈയിൽ നിന്ന് ഞാൻ നിന്റെ വില്ല് തെറിപ്പിക്കും, വലങ്കൈയിൽ നിന്ന് നിന്റെ അമ്പ് വീഴിക്കും. നീയും നിന്റെ സൈന്യവും നിന്നോടുകൂടെയുള്ള ജാതികളും ഇസ്രായേൽ പർവ്വതങ്ങളിൽ വീഴും. ഞാൻ നിന്നെ കഴുകൻ മുതലായ പക്ഷികൾക്കും വന്യമൃഗത്തിനും ഇരയായി കൊടുക്കും. നീ വെളിമ്പ്രദേശത്ത് വീഴും. ഞാനാകുന്നു അത് കൽപ്പിച്ചിരിക്കുന്നത് എന്ന് ദൈവമായ കർത്താവിൻ്റെ അരുളപ്പാട്. മാഗോഗിലും തീരപ്രദേശങ്ങളിൽ ശാന്തമായി വസിക്കുന്നവരുടെ ഇടയിലും ഞാൻ അഗ്നി അയക്കും. ഞാൻ ദൈവമെന്ന് അവരറിയും. ഇങ്ങനെ ഞാൻ എൻ്റെ വിശുദ്ധ നാമം അശുദ്ധമാകുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ കർത്താവ് എന്ന് ജാതികൾ അറിയും. ഇതാ അത് വരുന്നു, അത് സംഭവിക്കും എന്ന് കർത്താധികർത്താവിൻ്റെ അരുളപ്പാട്. ഇതത്രേ ഞാൻ അരുളി ചെയ്ത ദിവസം. ഇസ്രായേൽ നഗരങ്ങളിൽ വസിക്കുന്നവർ പുറപ്പെട്ട് പരിച, വില്ല്, അമ്പ്, കുറുവടി, കുന്തം മുതലായ ആയുധങ്ങളെടുത്ത് തീ കത്തിക്കും. അവർ അവയെക്കൊണ്ട് 7 സംവത്സരം തീ കത്തിക്കും. പറമ്പിൽ നിന്ന് വിറക് പെറുക്കുകയോ കാട്ടിൽ നിന്ന് ഒന്നും വെട്ടുകയോ ചെയ്യാതെ ആയുധങ്ങൾ തന്നെ അവർ കത്തിക്കും. തങ്ങളെ കൊള്ള ചെയ്തവരെ അവർ കൊള്ളയിടുകയും തങ്ങളെ കവർച്ച ചെയ്തവരെ കവർച്ച ചെയ്യുകയും ചെയ്യും എന്ന് ദൈവമായ കർത്താവിൻ്റെ അരുളപ്പാട്. കാരുണ്യവാനായ ദൈവമേ, നിന്റെ തിരുമുമ്പിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്നെടുക്കുകയും അരുതേ. ആമേൻ.